നമ്മുടെ സദ്യയിലെ അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇത് അടിയന്തര സദ്യയുടെ ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളിയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഒന്നേകാൽ കിലോ അട ഒരു അരമണിക്കൂറോളം തിളച്ച വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നെയ്യിലൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര മെൽറ്റ് ചെയ്ത് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ശർക്കരയും ഈ ഒരു അടയും കൂടെ നന്നായിട്ട് വഴറ്റി വരണം. ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇതൊക്കെ. ആ ശർക്കരയിൽ കിടന്നിട്ടേ നന്നായിട്ട് അടയിൽ ആ മധുരമൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. നെയ്യും മധുരമൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ആവശ്യത്തിനുള്ള രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു പതിനഞ്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം കേട്ടോ. അത് കുറുകി വരണം. അപ്പോൾ അതിന് ശേഷം ഇന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷമേ നമ്മളിതിലേക്ക് കദളിപ്പഴമില്ലേ, കദളിപ്പഴം ഒരു കാ കിലോ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പായസത്തിൽ ഈ കദളിപ്പഴം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുണ്ടാവും. അപ്പം അത് നന്നായിട്ടൊന്ന് ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴണ്ടി വര വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞപ്പോൾ ഒന്നാം പാലിൽ കുറച്ച് ചുക്ക്, ജീരകം, ഏലക്കായ, പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പൊടിച്ച് നന്നായിട്ട് കലക്കിയെടുത്തു കേട്ടോ. ഒന്നാം പാലിൽ കലക്കിയെടുത്തിട്ട് അതൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അരിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതിൽ നമ്മളേ സാധാരണ ചെയ്യണ പോലെ ശർക്കര പായസത്തിൽ ചെയ്യണ പോലെ നമ്മൾ തേങ്ങയും കാഷ്യൂനട്ടും ഒന്നും അങ്ങനെ ഫ്രൈ ചെയ്തിടാറില്ല കേട്ടോ. ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അപ്പം ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.